ശ്രീജ, നമ്മുടെ ഏദൻ തോട്ടത്തിലെ കുറച്ച് പിള്ളേരിരുന്ന് starfruit തോന്നുന്നു കഴിക്കുന്നത്.
ആ ആ
അത് കണ്ടപ്പോ എനിക്കൊരു കൊതി, നമുക്കും കഴിച്ചാലോ?
അവര് ചുമ്മാ അങ്ങനെ കഴിക്കുകയായിരുന്നല്ലേ, നിലത്ത് നിലത്ത് വീണ് കിടക്കുന്നു.
അതെ. ആ.
എനിക്ക് തോന്നുന്നു ഏദൻ തോട്ടത്തിലേ ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോഴത്തേക്ക് ഒരുപാട് ഇങ്ങനെ ഇപ്പൊ ഒരു മഞ്ഞ ഡിസംബറിന്റെ സീസൺ അല്ലേ, അപ്പൊ റൂബിക്ക് അതേപോലെ ചാമ്പങ്ങ അങ്ങനെ കുറേ സാധനങ്ങൾ ഉണ്ടായി കിടപ്പുണ്ട്.
സീസൺ ആണെന്ന് തോന്നുന്നല്ലേ? ആ. ഉം.
ഞാനും കഴിഞ്ഞ ദിവസം വിചാരിച്ചാണോ ഏദൻ തോട്ടത്തിൽ കയറി എന്തൊക്കെ ഉണ്ടെന്നൊന്ന് ചെക്ക് ചെയ്യണമെന്ന്. എന്തായാലും അത് കഴിക്കുന്നതിനെ ചുമ്മാ അങ്ങനെ കഴിക്കുന്ന ഒരു ശാസ്ത്രീയ വശമുണ്ട്.
ഉം.
നമുക്ക് ആ രീതിയിൽ കഴിക്കുന്നതായിരിക്കും സൂപ്പർ.
ഉം.
കാരണം വെച്ചാൽ അതിങ്ങനെ അരിഞ്ഞരിഞ്ഞെടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നല്ല ഉപ്പും മുളക് പൊടിയും കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് വെതറി, അപ്പോൾ ആലോചിക്കുമ്പോൾ തന്നെ ഒന്ന് കഴിക്കാൻ തോന്നണില്ലേ?
ഉപ്പും മുളകും. അതെ.
നമുക്കൊന്ന് നോക്കാം വാ.
ഓക്കെ.
ഇവിടെ 2-3 സ്ഥലത്തുണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു താഴത്തുള്ളത് എടുക്കുകയാണെങ്കിൽ നിലത്ത് വീഴാതെ കിട്ടിയാലേ, അപ്പോൾ നമുക്കത് കാരണം താഴെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇത് മെറ്റിലല്ലേ വീഴുന്നേ, അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ചളുങ്ങിയ പോലെ ആ ഒരു ചീഞ്ഞ പോലത്തെ ഒരു ഫീലുണ്ട്.
അതെ. ഉം. ആ, അതെ. ഉം.
അത് നല്ല ഫ്രഷോട് കൂടി കിട്ടുമ്പോഴാണ് അടിപൊളി.
ഇതാ അവിടെയൊക്കെ കുറേ ഉണ്ടല്ലേ?
ആ കുറേ ഉണ്ടായിട്ടുണ്ട്.
സീസൺ ആയതുകൊണ്ടായിരിക്കും.
ഈ സൈഡിലാണോ? ആ അതെവിടെ കിടപ്പുണ്ടല്ലേ?
ഉം.
വേണ്ടടാ കിടക്കണ കണ്ടോ?
ആ, ദേ കുറേ ഉണ്ടല്ലോ.
ഇത് കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയിട്ട് പോയതാ. അത് ഒരു 5-6 എണ്ണം ഉണ്ട്.
ആ,
ഇപ്പം അത്യാവശ്യം പഴുത്തിട്ടുണ്ട്.
അതെ.
പക്ഷെ നിലത്ത് വീഴാതെ പറിച്ചെടുക്കാൻ പറ്റണം.
ഉം.
കിടക്കണ കാണാൻ തന്നെ നല്ല ഇഷ്ടം, രസമില്ലേ പറിക്കാനായിട്ടേ.
അതെ. ദേ ഈ കമ്പിയില്ലേ?
ആ ഈ കമ്പി മതി.
കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ?
പിടിച്ച് അടിപൊളിയല്ലേ? അയ്യോ താഴെ പൈസ അല്ല മതി. ജസ്റ്റ് ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ.
ഉം. എവിടെ എല്ലാം റെഡിയായോ?
എല്ലാം റെഡി.
ഉപ്പും മുളകും റെഡി, പിന്നെ സ്റ്റാർ ഫ്രൂട്ടും.
അപ്പോൾ നമുക്ക് കഴിക്കാം.
ഓക്കെ.
നമുക്കിവിടെ ഇരുന്നാലോ?
ബെസ്റ്റ്.
ആ.
ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ജ്യൂസ് അടിച്ച് കുടിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലേ? ഇത് ജ്യൂസ് മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് ഇഞ്ചിയൊക്കെ ചേർത്തിട്ട് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കുടിക്കണം.
ഉം.
കിടു ടേസ്റ്റാ.
അടിപൊളിയായിരിക്കും അല്ലേ?
അതുപോലെ തന്നെ നമുക്ക് അച്ചാറുണ്ടാക്കാം, മീൻകറി വെക്കാൻ ഉപയോഗിക്കാം, വൈൻ ഉണ്ടാക്കാം, ഉപ്പിലിട്ടെടുക്കാം, അങ്ങനെ ഒരുപാടുണ്ട്.
ആ. ഉം. ഉം. ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ വിറ്റാമിൻ സിയുടെ ഒരു കലവറയാണ് നമ്മുടെ ഈ ഫ്രൂട്ട്.
ആ.
കാരണം നമ്മൾ ഡയറ്റ് പ്ലാനിലൊക്കെ ഡെയിലി വരുന്ന ഡയറ്റ് പ്ലാനിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന
ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ആ, ഞാനും ഇങ്ങനെ കേട്ടിട്ടുണ്ട്, നമ്മുടെ ഡയറ്റിന്റെ കൂട്ടത്തിൽ ഫ്രൂട്ട്സിന്റെ ഒക്കെ കട്ട് ഫ്രൂട്ട്സിന്റെ കൂടെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ടെന്ന്.
ആ കട്ട് ഫ്രൂട്ട്സിൻ്റെ കൂടെ ഇത് ചേർക്കാം. കാരണം ഒരു ചെറിയ പുളിയും ചെറിയൊരു മധുരവും കൂടിയാണ് ഇതിനുണ്ടാവുന്നത്.
മധുരവും ഉണ്ടാവും. ഉം.
അപ്പം നമുക്ക് നമ്മുടെ ഡയറ്റ് പ്ലാനിലൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് കൊളസ്ട്രോളൊക്കെ, ഹൈ കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ നല്ലതാണ് ഡെയിലി നമ്മളിത് കഴിക്കുമ്പോൾ.
ആ.
അതുപോലെ തന്നെ വിറ്റാമിൻ സി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യുവത്വം നിലനിർത്താനൊക്കെ കുറച്ച് ചെറുപ്പമായിട്ടൊക്കെ എപ്പോഴും നിൽക്കാനും, പ്രായം ഉണ്ടെങ്കിലും ചെറുപ്പം നിലനിർത്താനൊക്കെ വളരെ നല്ല സാധനമാണ്.
ഉം. ആ. അതെ. ചെറുപ്പമായി.
കട്ട് ചെയ്തു.
ഇത് നമ്മുടെ അപ്പോൾ ഒരു ഇന്ത്യൻ ഫ്രൂട്ടാണോ ഇത്?
അല്ല, എല്ലാവർക്കും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും. കാരണം എനിക്ക് തോന്നുന്നു ഇപ്പോൾ കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഇത് ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ഞങ്ങളുടെ വീട്ടിലൊക്കെ എന്തോരം ഉണ്ട്.
അപ്പം നമ്മൾ വിചാരിക്കും ഇത് നമ്മുടെ കേരളത്തിലുള്ള ഫ്രൂട്ടാണ് എന്നുള്ളൊരു ഇതുണ്ടാവും.
ആ.
പക്ഷെ നമ്മുടെ കേരളത്തിലുള്ളതല്ല, ഇത് തെക്ക് കിഴക്കൻ ഏഷ്യയാണ് ഇതിൻ്റെ ജന്മദേശം പറയുന്നത്.
ഓ. ആ. ഉം.
അതേപോലെ തന്നെയാണ് ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ്, അവിടെയൊക്കെ ഇത് വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്.
ഉം. കൃഷി ചെയ്യുന്നുണ്ടല്ലേ?
അങ്ങനെ കൃഷി ചെയ്ത് ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് മുഴുവൻ, ലോകം മുഴുവൻ വ്യാപിച്ചു വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ തെക്കൻ അമേരിക്ക, അതേപോലെ കരീബിയൻ നാടുകൾ, അവിടെയൊക്കെ ഫ്ലോറിഡ, ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട് ഇത്.
ഉം. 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 കൃഷി ചെയ്യുന്നുണ്ട്. ആ.
കാരണം വെച്ചാൽ ഇത് നമ്മൾ കലോറി കുറയ്ക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒക്കെ ഉപയോഗിക്കുന്ന ഫ്രൂട്ടാണ്.
കാര്യം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഡെയിലി ഡയറ്റ്സിലൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. നമ്മൾ മലയാളികളെക്കാൾ കൂടുതൽ ആരോഗ്യത്തിലൊക്കെ പുറം രാജ്യത്തുള്ളവർ ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ അവർ കൂടുതൽ ഇങ്ങനെയുള്ളതിനെയൊക്കെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ശ്രദ്ധിക്കുന്നുണ്ട്. അതെ. ഉം.
അപ്പോൾ അതുകൊണ്ടൊക്കെ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ കൃഷിയും ചെയ്യുന്നുണ്ട്.
കൃഷി ചെയ്യുന്നുണ്ട്. ശ്രീജ, അപ്പം ഞാനൊരു ആലോചനയില. ഒരു എന്നെ നോക്കിക്കേ, എനിക്ക് ഇച്ചിരി വണ്ണം വെച്ചിട്ടില്ലേ?
ആ വന്നതിൽ ഒരു പൊടിക്ക്
അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഡയറ്റ് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു.
ആണല്ലേ
നേരത്തെ എന്നോട് പറഞ്ഞില്ലേ നമ്മുടെ ഡയറ്റിനകത്തൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റുമെന്ന്.
യൂസ് ചെയ്യാൻ പറ്റുന്ന
അതിപ്പോൾ കട്ട് ചെയ്തിട്ടല്ലാതെ നമുക്ക് ജ്യൂസായിട്ട് കുടിക്കാമെന്ന് പറഞ്ഞില്ലേ?
കുടിക്കാന്ന് പറഞ്ഞ
അപ്പോൾ അതെങ്ങനെ, അത് നല്ലതാണോ ഡയറ്റിൽ?
അത് ജ്യൂസായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ആ ഡയറ്റ് പ്ലാനിൽ നമുക്ക് ഉൾപ്പെടുത്താം.
ഉം.
കാരണം ഇത് ജ്യൂസായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്ത് അതിൻ്റെ കൂടെ നമ്മൾ ഇഞ്ചി ചേർക്കുന്നുണ്ട്.
ആ. ഉം.
ഇഞ്ചി ചേർത്ത് പിന്നെ നമ്മൾ ചെറുപ്പക്കാർക്കൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇതിൽ നമ്മൾ ഷുഗർ ആഡ് ചെയ്യേണ്ട കാര്യമില്ല.
ഉം. ആ.
ഇത് ഇച്ചിരി പഴുത്തത് കുറവാണിത്.
ആ.
കുറച്ചും കൂടി നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും.
മധുരം ഉണ്ടാവും അല്ലേ? ഉം.
അപ്പോൾ ആ ഒരു നാച്ചുറൽ മധുരം കൂട്ടിയിട്ട് ഇഞ്ചിയും കൂട്ടിയിട്ട് ജ്യൂസ് അടിച്ച് കഴിച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ലതായിരിക്കും.
ഇഞ്ചിയും. ആ.
ഇപ്പോൾ ദേവിക്കൊക്കെ ആകുമ്പോൾ കുറച്ച് ഷുഗറൊക്കെ ആഡ് ചെയ്യാം, കുഴപ്പമില്ല.
ഉം.
അപ്പോൾ അത് ആഡ് ചെയ്തിട്ട് നല്ല ഇഞ്ചിയും കൂട്ടി അത് ജ്യൂസാക്കി കഴിയുമ്പോഴത്തേക്കും നല്ല കിടു ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ദഹനം, ശരീരത്തിൽ ദഹനം പെട്ടെന്ന് നടക്കാൻ, നമ്മുടെ വയറ് ദഹനം നടക്കുമ്പോൾ തന്നെ നമ്മൾ ഓക്കെ ആവും, നമ്മൾ ടോട്ടലി ഓക്കെ ആവും.
ഉം. ഉം.
നമ്മുടെ വയറിൻ്റെ പ്രശ്നത്തോടെയാണ് നമ്മൾ ശരിക്കും നമ്മുടെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത് ബോഡിക്ക് മൊത്തത്തിൽ.
അതെ. അതെ. അതുകൊണ്ട്
അപ്പോൾ അതിന് ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ പൊട്ടാസ്യം ഒരുപാട് അടങ്ങിയിട്ടുണ്ട് ഈ ഫ്രൂട്ടിനകത്ത്.
ആ.
പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്, ഹൃദയം പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്.
ഉം.
പിന്നെ നമ്മൾ പറയും കഴിക്കാം, ഡെയിലി യൂസ് ചെയ്യാന്നൊക്കെ പറയുമെങ്കിലും ഒരു എന്ത് സാധനം കഴിക്കുമ്പോഴും എത്ര വാല്യൂ ആയിട്ടുള്ള അല്ലെങ്കിൽ എത്ര വിറ്റാമിൻ അടങ്ങിയിട്ടുള്ള സാധനമാണെങ്കിലും ഒരു ലിമിറ്റിൽ കൂടുതൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല.
ഉം. കൂടുതൽ കഴിക്കാൻ പാടില്ല. ഉം.
അപ്പോൾ ഡെയിലി യൂസ് ചെയ്യണമെന്നില്ല, ഇടയ്ക്ക് വേറെ ജ്യൂസ് നമുക്ക് ട്രൈ ചെയ്യാം. അതിൻ്റെ ഒപ്പം തന്നെ ഇതും നമുക്കൊരു വീക്ക്ലി ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം.
ട്രൈ ചെയ്യാം, യൂസ് ചെയ്യാം. ശ്രീജ, നമ്മുടെ മാംഗോ മെഡോസിൽ ഇപ്പോൾ ഒത്തിരി ഉണ്ടല്ലോ സ്റ്റാർ ഫ്രൂട്ട്സ്.
ആ
അപ്പോൾ നമ്മളിത് വേറെ എന്തിലേലുമായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ?
ഉണ്ടല്ലോ, ഇവിടെ നമ്മുടെ ഏദൻ തോട്ടത്തിലോട്ട് കയറി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 5-6 മരത്തിന് മേളിൽ ഉണ്ട്.
അതെ അതെ
എവിടെ നോക്കിയാലും starfruit വീണ് കിടക്കണതാണ്.
അതെ, താഴെ വരെ കുറേ കിടപ്പുണ്ട്.
നിറയെ മേള് തൊട്ട് താഴെ വരെ ഇഷ്ടം പോലെ കായുണ്ടായി കിടക്കുക.
അതെ അതെ.
ഇവിടെ കഴിഞ്ഞ ദിവസം ദേവിയെ കണ്ടില്ലായിരുന്നോ? നമ്മുടെ സ്റ്റാളിൽ ഇവർ അരിഞ്ഞിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് അതിനകത്ത് വിനാഗിരിയൊക്കെ ഒഴിച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ല പച്ചമുളകൊക്കെ അങ്ങ് കീറിയിട്ട് ഉപ്പുമൊക്കെ ഇട്ടിട്ട് അവർ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം. അതെ.
ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ.
ആ.
അതേപോലെ തന്നെ നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്ക് അവർ അച്ചാറുണ്ടാക്കാനായിട്ട് പിക്കിള് ലഞ്ചിന് അച്ചാറുണ്ടാക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്.
ഉം. ലഞ്ചിന്. ഉം.
പിന്നെ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം വേണമെങ്കിൽ. ഇത് വൈൻ ഉണ്ടാക്കിയ സൂപ്പറാന്നാ പറയണത്.
ആ.
വൈൻ ഉണ്ടാക്കിയ കിടു ടേസ്റ്റാണ്.
എന്തായാലും ഡിസംബറൊക്കെ വരുമല്ലേ, നമുക്ക് വൈൻ ഉണ്ടാക്കാം.
ഡിസംബറൊക്കെ അല്ലേ, അപ്പോൾ ഒരു വൈനൊക്കെ ഉണ്ടാക്കി നോക്കാം.
എത്ര നേരം ഒന്നും പറഞ്ഞ ഇതിങ്ങനെ വെച്ചിട്ടിരിക്കുന്ന, നമുക്കിത് കട്ട് ചെയ്ത് കഴിച്ചാലോ?
കട്ട് ചെയ്ത് കഴിക്കും. എനിക്കിതും കുറേ ഞാൻ കൺട്രോൾ ചെയ്തിരിക്കുന്നത്. എനിക്കിത് കുറേ നേരമായിട്ട് ഇങ്ങനെ ഇപ്പം കട്ട് ചെയ്യും ഇപ്പം കട്ട് ചെയ്യുന്നത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് കട്ട് ചെയ്യാന്ന് ഓർത്താണ് നമ്മൾ കൺട്രോൾ ചെയ്ത് അവിടെ ഇരുന്നത്.
ഓക്കെ, കട്ട് ചെയ്തു.
ഞാൻ കട്ട് ചെയ്യട്ടെ? ഇതേ ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്താണെന്നറിയാവോ?
ഇല്ല.
അവറോവ കാരമ്പോള.
ഓക്കെ, സ്റ്റാർ പോലെ ഇരിക്കുന്നല്ലേ, കാരംപുളി എന്നാ പറയുന്നത്.
അപ്പം നിങ്ങളുടെ നാട്ടിൽ ശരിക്കും ഇതിൻ്റെ പേരെന്തുവാ? കാരമ്പുളി. ആ, ഇതിന് ശരിക്കും പറഞ്ഞാൽ പല നാട്ടിലും പല പേരുകളുണ്ട്. ഇത് കണ്ടോ? ഇത് കട്ട് ചെയ്തെടുത്തപ്പോൾ കണ്ടോ, കറക്റ്റ് സ്റ്റാറാണ്.
സ്റ്റാർ പോലല്ലേ?
നമ്മുടെ ക്രിസ്മസിനൊക്കെ ഓർമ്മ വരും സ്റ്റാർ ഇടുന്ന പോലെ പക്ക സ്റ്റാറിൻ്റെ ഷേപ്പിലാണ് അത് വന്നേക്കുന്നത് കട്ട് ചെയ്തപ്പോഴത്തേക്കും. അതുകൊണ്ടാണ് ഇംഗ്ലീഷുകാർ ഇതിനെ starfruit എന്നൊക്കെ പറയണത്.
starfruit എന്ന് പറയാം.
നമ്മുടെ ഇവിടെ നമ്മൾ starfruit എന്നാണ് വിളിക്കുന്നത്. അതേപോലെ തന്നെ പല നാട്ടിലും നമ്മുടെ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പല വിളിപ്പേരുകളുണ്ടല്ലോ. ഓരോ ചെടികൾക്കും ഓരോ രീതിയിലാണ് വിളിക്കുന്നത്.
ഓരോരോ രീതിയിലാണ്. അതെ അതെ.
ഇവിടെ നമ്മൾ starfruit എന്ന് പറയും. അതേപോലെ തന്നെ karambola എന്ന് വിളിക്കും.
കാരം
കാരണം ഈ അവരോഹ karambola എന്ന് പറയുന്ന ആ സാധനത്തിൽ നിന്ന് തന്നെയാണ് karambola വരുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഷേപ്പും അതേപോലെ തന്നെ ഒരു കാരച്ചൊവ എന്ന് വെച്ചാൽ ഒരു പുളി, ഒരു മധുരം, ഒരു എന്തോ ഒരു സംതിങ് അങ്ങതുണ്ട്.
karambola. ഒരു
അതുകൊണ്ടായിരിക്കണം അങ്ങനെ പറയുന്നത്. അതേപോലെ തന്നെ മധുരപ്പുളി, chathurapuli, അങ്ങനെ പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട് പല സ്ഥലത്തും.
അറിയപ്പെടും.
അതുപോലെ തന്നെ ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ദേവിയെ mangomeadows വഴി നടക്കുമ്പോൾ അറിയാൻ പറ്റും, നമ്മളിവിടെ എല്ലാ മരത്തിൻ്റെ ചുവട്ടിലും ഓരോ ബോർഡുകൾ വെച്ചിട്ടുണ്ടായിരിക്കും.
വെച്ചിട്ടുണ്ട്. അതെ അതെ.
കാരണം ഓരോ ബോർഡിലും എഴുതിയേക്കുന്നത് ആ മരത്തിൻ്റെ ചുവട്ടിലായിരിക്കും വെച്ചേക്കുന്നത്. അതിൽ മേളിൽ എഴുതിയേക്കുന്ന അതിൻ്റെ സയൻറ്റിഫിക് നെയിം ആയിരിക്കും, ശാസ്ത്രീയ നാമമായിരിക്കും എഴുതിയേക്കുന്നത്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് താഴെ വരുന്ന പേരുകളൊക്കെ ഇംഗ്ലീഷിലുള്ള വിളിപ്പേരുണ്ട്, ലോക്കൽ നെയിംസ് വരും. ഇംഗ്ലീഷ് എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അത് വരും.
ഉം.
അതേപോലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പല പേരുകളും അതിനകത്തുണ്ടാവും.
പല പേര്. ഉം.
അപ്പം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പമുണ്ടാകും. കാരണം വേറൊരു ജില്ലയിൽ നിന്ന് വരുന്ന, ഇപ്പോൾ കോട്ടയത്തേക്ക് തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ഒരു ഗസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ പേര് കാണുമ്പോഴാണ് ആ മരം എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം. മനസ്സിലാവുന്നത്. അതെ.
അപ്പം നമുക്കിത് കട്ട് ചെയ്ത് കഴിച്ചാലോ?
അതെ.
കട്ട് ചെയ്ത് ഫസ്റ്റ് വെക്കാം, എന്നിട്ട് കഴിക്കാം.
ഓക്കെ. നല്ല ഭംഗിയുണ്ടല്ലേ? കറക്റ്റ് സ്റ്റാർ പോലെ തന്നെ.
കറക്റ്റാ.
നോക്കിയേ.
ക്രിസ്മസ് സമയത്തൊക്കെ നമുക്കെടുത്ത് വെക്കാൻ നല്ലതാണ്.
അതെ. ഞാൻ ഒരെണ്ണം എടുത്തോട്ടെ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇത് കണ്ട കട്ട് ചെയ്ത് വെച്ചേക്കണ നക്ഷത്രം ഇരിക്കുന്ന പോലെ ഇല്ലേ?
ഓ, അതെ അതെ അതെ.
നല്ല രസമില്ലേ? ഞാൻ ഡെക്കറേറ്റ് ചെയ്യട്ടെ?
ഓക്കെ.
ഷേ, ഇത്ര ആക്രാന്തം പാടില്ല. ഇതിങ്ങനെ മുളക് പൊടിയൊക്കെ അതിൻ്റെ മുകളിലിട്ട് ആഹാ കാണും.
ആഹാ.
ഇനി ഒരെണ്ണം എടുത്ത് കഴിച്ചോ?
ഓക്കെ. കഴിക്കുവാണേ.
കഴിച്ചോ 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 കഴിച്ചോ. അടിപൊളിയല്ലേ? ആ, മധുരവും പുളി, ആ എരിവും ഉപ്പും ഒരു രക്ഷയില്ല.
പുളിയും.
എന്തായാലും നിങ്ങൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്കും കൊതി വന്നില്ലേ? നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതേപോലെ തന്നെ നിങ്ങളുടെ അയൽവക്കത്തെ വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഒന്ന് കഴിച്ചു നോക്കണം. അതേപോലെ ജ്യൂസ് അടിച്ചൊന്ന് കുടിച്ചു നോക്കണം. നല്ല ടേസ്റ്റാണ്, അതേപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ പേര് ശ്രീജ.
ഞാൻ ദേവിക.
ബൈ.